ഹലോ പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ചറിയുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ Reading Plan ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് നൂറ്റി അറുപത്തി ഒന്നാമത്തെ ദിവസം. ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ വചന വായന അവസാനിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ നമ്മുടെ അടുത്ത ടൈം പീരീഡിലേക്ക്, ബൈബിൾ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കും. അടുത്ത ബൈബിൾ കാലഘട്ടത്തിൻ്റെ പേര് the divided kingdom, വിഭജിത രാജ്യം, വിഭക്ത രാജ്യം എന്നാണ്. സോളമൻ്റെ കാലശേഷം രാജ്യം വിഭജിക്കപ്പെടുന്നതിന് ശേഷമുള്ള ഇസ്രായേലിലെ രാജാക്കന്മാരുടെ ചരിത്രം നമ്മുടെ വായനയുടെ പ്രമേയമായി മാറും നാളെ മുതൽ. ഓരോ പീരീഡ് ആരംഭിക്കുന്നതിന് മുമ്പും നമ്മൾ നൽകുന്ന പീരീഡ് ഇൻട്രഡക്ഷൻ്റെ ഓഡിയോ ഉണ്ട്. അത് മനോഹരമായ ഒരു ചർച്ചയാണ്. വായിക്കാൻ പോകുന്ന ഭാഗം മനസ്സിലാക്കി വായനയിൽ പങ്കെടുക്കുന്നതിന് ആ ഇൻട്രഡക്ഷൻ ഓഡിയോ കേൾക്കുന്നത് സഹായിക്കും. അതുകൊണ്ടത് മിസ് ചെയ്യരുതെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് നൂറ്റി അറുപത്തി ഒന്നാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം അധ്യായങ്ങൾ പതിനഞ്ചും പതിനാറും സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മർക്കോസ് അധ്യായം പതിനഞ്ച്. വിചാരണയും വിധിയും. ഉടനെ രാവിലെ പുരോഹിത പ്രമുഖന്മാർ ശ്രേഷ്ഠന്മാരോടും നിയമജ്ഞരോടും ന്യായാധിപ സംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി. അവർ യേശുവിനെ ബന്ധിച്ചു കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു. പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? അവൻ അവനോട് മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നു. പുരോഹിത പ്രമുഖന്മാർ അവനിൽ പല കുറ്റങ്ങളും ആരോപിച്ചുകൊണ്ടിരുന്നു. പീലാത്തോസ് വീണ്ടും അവനോട് ചോദിച്ചു, നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ? നോക്കൂ, എത്ര കുറ്റങ്ങളാണ് അവർ നിന്നിൽ ആരോപിക്കുന്നത്. എന്നാൽ യേശു മറുപടിയൊന്നും പറഞ്ഞില്ല. തന്മൂലം പീലാത്തോസ് വിസ്മയിച്ചു. ആവശ്യപ്പെടുന്ന ഒരു തടവുകാരനെ അവൻ അവർക്കായി തിരുനാളിൽ മോചിപ്പിക്കുമായിരുന്നു.
വിപ്ലവത്തിനിടയിൽ കൊലപാതകം നടത്തിയ വിപ്ലവകാരികളോടൊപ്പം ബറാബാസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരുവൻ ബന്ധിതനായി തടങ്കലിൽ ഉണ്ടായിരുന്നു. ജനക്കൂട്ടം അടുത്തു ചെന്ന് അവർക്കായി അവൻ പതിവായി ചെയ്തിരുന്നത് ആവശ്യപ്പെടാൻ തുടങ്ങി. പീലാത്തോസ് അവരോട് പറഞ്ഞു, യഹൂദരുടെ രാജാവിനെ നിങ്ങൾക്ക് ഞാൻ മോചിപ്പിച്ചു തരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തെന്നാൽ അസൂയ നിമിത്തമാണ് പുരോഹിത പ്രമുഖന്മാർ അവനെ ഏൽപ്പിച്ചു തന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നു. എന്നാൽ ബറാബാസിനെയാണ് തങ്ങൾക്ക് വിട്ടുതരേണ്ടതെന്നാവശ്യപ്പെടാൻ പുരോഹിത പ്രമുഖന്മാർ ജനക്കൂട്ടത്തെ ഇളക്കി. അപ്പോൾ പീലാത്തോസ് വീണ്ടും അവരോട് ചോദിച്ചു, യഹൂദരുടെ രാജാവെന്ന് നിങ്ങൾ വിളിക്കുന്നവനെ ഞാൻ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവരാകട്ടെ വീണ്ടും ആക്രോശിച്ചു, അവനെ ക്രൂശിക്കുക. പീലാത്തോസ് അവരോട് ചോദിച്ചു, അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? അവർ ആക്രോശിച്ചു, അവനെ ക്രൂശിക്കുക. അപ്പോൾ പീലാത്തോസ് ജനക്കൂട്ടത്തിന് ഇഷ്ടമായത് ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. പടയാളികളുടെ പരിഹാസം. അനന്തരം പടയാളികൾ അവനെ അകത്തളത്തിൽ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി. അവർ സൈന്യദളത്തെ മുഴുവൻ വിളിച്ചുകൂട്ടി. അവർ അവനെ ധൂമ്രവസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കിരീടം മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു. യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് അവർ അവനെ അഭിവാദനം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാങ്ങണ കൊണ്ട് അവൻ്റെ ശിരസിലടിക്കുകയും അവനെ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു. അവനെ പരിഹസിച്ച ശേഷം ധൂമ്രവസ്ത്രം അഴിച്ചു മാറ്റുകയും സ്വന്തം വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവർ അവനെ കുരിശിൽ തറയ്ക്കാൻ പുറത്തേക്ക് കൊണ്ടുപോയി. കുരിശിൽ തറയ്ക്കുന്നു. അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ സൈറീൻകാരൻ ശിമയോൻ നാട്ടിൻ പുറത്തുനിന്ന് വന്ന് അതിലെ കടന്നു പോവുകയായിരുന്നു. യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു. തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗോഥായിൽ അവർ അവനെ കൊണ്ടുവന്നു. മീറ കലർത്തിയ വീഞ്ഞ് അവർ അവന് കൊടുത്തു. അവനത് സ്വീകരിച്ചില്ല. പിന്നീട് അവർ അവനെ കുരിശിൽ തറച്ചു. അതിനുശേഷം അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ച് അവയ്ക്കുമേൽ ഏത് ആരെടുക്കണം എന്നതിന് കുറിയിട്ടു. അവർ അവനെ കുരിശിൽ തറച്ചപ്പോൾ മൂന്നാം മണിക്കൂറായിരുന്നു. യഹൂദരുടെ രാജാവെന്ന് അവൻ്റെ കുറ്റപത്രവും എഴുതി വച്ചിരുന്നു. അവനോടുകൂടെ രണ്ട് കവർച്ചക്കാരെയും അവർ കുരിശിൽ തറച്ചു. ഒരുവനെ അവൻ്റെ വലത്തുവശത്തും അവരനെ ഇടത്തുവശത്തും. അതിലെ കടന്നുപോയവർ തങ്ങളുടെ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു, ആ ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിയുന്നവനെ, കുരിശിൽ നിന്നിറങ്ങി വന്ന് നിന്നെ തന്നെ രക്ഷിക്കുക. അതുപോലെ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും പരിഹാസപൂർവം പരസ്പരം പറഞ്ഞു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല. ഞങ്ങൾ കണ്ടു വിശ്വസിക്കുന്നതിനു വേണ്ടി ഇസ്രായേലിൻ്റെ രാജാവായ ക്രിസ്തു ഇപ്പോൾ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ. അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരും അവനെ പരിഹസിച്ചു. യേശുവിൻ്റെ മരണം.
ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശു വലിയ സ്വരത്തിൽ നിലവിളിച്ചു, ഏലോയ് ഏലോയ് ലമാ സബക്താനി, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അടുത്ത് നിന്നിരുന്ന ചിലർ അത് കേട്ട് പറഞ്ഞു, ഇതാ അവൻ ഏലിയായെ വിളിക്കുന്നു. ഒരുവൻ ഓടിവന്ന് നീർപ്പഞ്ഞി ചവർപ്പുള്ള വീഞ്ഞിൽ മുക്കി ഒരു ഞാങ്ങണമേൽ വെച്ച് അവന് കുടിക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ആകട്ടെ, അവനെ താഴെയിറക്കാൻ ഏലിയാ വരുമോ എന്ന് നമുക്ക് കാണാം. യേശു വലിയ സ്വരത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി. അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവനിപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറേ സ്ത്രീകളുമുണ്ടായിരുന്നു. മഗ്ദലേന മറിയവും യോസയുടെയും ചെറിയ യാക്കോബിൻ്റെയും അമ്മയായ മറിയവും സലോമിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഗലീലയിലായിരുന്നപ്പോൾ അവനെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവരാണ് ഇവർ. കൂടാതെ അവനോടുകൂടെ ജെറുസലേമിലേക്ക് വന്ന അനവധി സ്ത്രീകളും അവിടെയുണ്ടായിരുന്നു. യേശുവിനെ സംസ്കരിക്കുന്നു. അത് സാബത്തിന് തൊട്ടുമുമ്പുള്ള ഒരുക്ക ദിവസം വൈകുന്നേരമായിരുന്നു. അതിനാൽ ആലോചനാ സംഘത്തിലെ ഒരു പ്രമുഖാംഗവും ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനുമായ അരിമത്തിയാക്കാരൻ ജോസഫ് ധൈര്യപൂർവം പീലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അവൻ മരിച്ചു കഴിഞ്ഞോ എന്ന് പീലാത്തോസ് വിസ്മയിച്ചു. അവൻ ശതാധിപനെ വിളിച്ച് അവൻ ഇതിനകം മരിച്ചു കഴിഞ്ഞോ എന്ന് അന്വേഷിച്ചു. ശതാധിപനിൽ നിന്ന് വിവരമറിഞ്ഞ ശേഷം അവൻ മൃതദേഹം ജോസഫിന് വിട്ടുകൊടുത്തു. ജോസഫ് ഒരു കച്ച വാങ്ങി അവനെ താഴെയിറക്കി അതിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയൊരുക്കിയ കല്ലറയിൽ അവനെ സംസ്കരിക്കുകയും കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ലുരുട്ടി വെക്കുകയും ചെയ്തു. അവനെ സംസ്കരിച്ച സ്ഥലം മഗ്ദലേന മറിയവും യോസയുടെ അമ്മയായ മറിയവും കണ്ടു. മർക്കോസ് അധ്യായം പതിനാറ്. യേശുവിൻ്റെ ഉത്ഥാനം. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലേന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും പോയി അവനെ അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യനുദിച്ചപ്പോൾ തന്നെ അവർ കല്ലറയിങ്കലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആര് നമുക്ക് വേണ്ടി കല്ലറയുടെ വാതിൽക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റിത്തരും? എന്നാൽ അവർ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നത് കണ്ടു. അത് വളരെ വലുതായിരുന്നു താനും. അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ഒരു യുവാവ് വലതുഭാഗത്തിരിക്കുന്നത് കണ്ടു. അവർ വിസ്മയിച്ചുപോയി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഇവിടെയില്ല. നോക്കൂ, അവർ അവനെ സംസ്കരിച്ച സ്ഥലം. നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയുക, അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നു. അവൻ നിങ്ങളോട് പറഞ്ഞിരുന്നതുപോലെ അവിടെ നിങ്ങൾ അവനെ കാണും. അവർ കല്ലറയിൽ നിന്ന് പുറത്തിറങ്ങി ഓടി, എന്തെന്നാൽ അവർക്ക് വിറയലും ആശ്ചര്യവും ഉണ്ടായി. അവർ ആരോടും ഒന്നും പറഞ്ഞില്ല, എന്തെന്നാൽ അവർ അത്യന്തം ഭയപ്പെട്ടിരുന്നു.
ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഉയർത്തെഴുന്നേറ്റ ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ യേശു ആദ്യം മഗ്ദലേന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. ഇവളിൽ നിന്നാണവൻ ഏഴ് പിശാചുക്കളെ ബഹിഷ്കരിച്ചത്. അവൾ ചെന്ന് അവനോട് കൂടെയുണ്ടായിരുന്നവരെ വിവരമറിയിച്ചു. അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൾക്ക് കാണപ്പെട്ടു എന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല. ഇതിനുശേഷം അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു. അവരെയും അവർ വിശ്വസിച്ചില്ല. ശിഷ്യഗണത്തിന് പ്രേഷിത ദൗത്യം. പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ട ശേഷം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ ശാസിച്ചു. കാരണം ഉയർപ്പിക്കപ്പെട്ട തന്നെ കണ്ടവരെ അവർ വിശ്വസിച്ചില്ല. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവർക്ക് ഹാനി വരുത്തുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വെക്കുകയും അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. യേശുവിൻ്റെ സ്വർഗാരോഹണം. കർത്താവായ യേശു അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രഘോഷിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും തുടർന്ന് നടന്ന അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട്. പരിത്യക്തന്റെ രോദനവും പ്രത്യാശയും. ഗായക നേതാവിന് ഉഷസ്സിലെ മാൻപേട എന്ന മട്ടിൽ ദാവീദിൻ്റെ കീർത്തനം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? എന്നെ രക്ഷിക്കുന്നതിൽ നിന്നും എൻ്റെ രോദനമൊഴികളിൽ നിന്നും അങ്ങ് അകന്നു നിൽക്കുന്നതെന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, ഞാൻ പകൽ വിളിച്ചപേക്ഷിച്ചാൽ അങ്ങ് ഉത്തരമരുളുന്നില്ല. രാത്രിയിലായാലും എനിക്ക് വിശ്രമമില്ല. ഇസ്രായേലിൻ്റെ സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അങ്ങ് പരിശുദ്ധനാണ്. അങ്ങിൽ ഞങ്ങളുടെ പിതാക്കന്മാർ ആശ്രയിച്ചു. അവർ ആശ്രയിച്ചു, അങ്ങവരെ മോചിപ്പിച്ചു. അങ്ങയോടവർ നിലവിളിച്ചു, അവർ രക്ഷിക്കപ്പെട്ടു. അങ്ങിലവർ ആശ്രയിച്ചു, അവർ ലജ്ജിതരായില്ല. ഞാനാകട്ടെ ഒരു കൃമിയാണ്, മനുഷ്യനല്ല. മനുഷ്യർക്ക് നിന്ദാപാത്രവും ജനത്തിന് പരിഹാസ വിഷയവും. എന്നെ കാണുന്നവരെല്ലാം എന്നെ പുച്ഛിക്കുന്നു. അവർ കൊഞ്ഞനം കുത്തുകയും തലകുലുക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ആശ്രയിച്ചാൽ അവിടുന്ന് അവനെ രക്ഷിച്ചുകൊള്ളും. അവനിൽ പ്രസാദിച്ചിരിക്കുന്നതിനാൽ അവനെ മോചിപ്പിച്ചുകൊള്ളും.
അങ്ങാണല്ലോ എന്നെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുത്തത്, എന്നെ എൻ്റെ അമ്മയുടെ മാറിടത്തിൽ ആശ്രയിക്കാനിടയാക്കിയത്. ഗർഭപാത്രത്തിൽ നിന്ന് അങ്ങയിലേക്കാണ് ഞാൻ വന്നു വീണത്. എൻ്റെ അമ്മയുടെ ഉദരം മുതൽ തന്നെ അങ്ങാണെൻ്റെ ദൈവം. അങ്ങെന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ. എന്തെന്നാൽ ദുരിതമടുത്തിരിക്കുന്നു, സഹായകനില്ലതാനും. അനേകം കാളകൾ എന്നെ വളഞ്ഞിരിക്കുന്നു. ബാഷാൻ കാളക്കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു. അവ എൻ്റെ നേരെ വായ് പിളർന്നിരിക്കുന്നു. അലറിക്കൊണ്ട് കടിച്ചു കീറുന്ന സിംഹം. വെള്ളം പോലെ ഞാൻ ഒഴിച്ചു കളയപ്പെടുന്നു. എൻ്റെ അസ്ഥികളെല്ലാം ഇണക്കം തെറ്റിയിരിക്കുന്നു. എൻ്റെ ഹൃദയം മെഴുകുപോലെയായി. എൻ്റെ നെഞ്ചിനുള്ളിൽ അതുരുകുന്നു. എൻ്റെ ശക്തി ഓടിൻ കഷണം പോലെ വരണ്ടിരിക്കുന്നു. എൻ്റെ നാവ് അണ്ണാക്കിലൊട്ടിയിരിക്കുന്നു. അങ്ങെന്നെ മരണത്തിൻ്റെ പൂഴിയിൽ വിട്ടിരിക്കുന്നു. നായ്ക്കൾ എന്നെ വളഞ്ഞിരിക്കുന്നു. ദുഷ്കർമ്മികളുടെ സംഘം എന്നെ പൊതിഞ്ഞിരിക്കുന്നു. അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു. എൻ്റെ അസ്ഥികളെല്ലാം എനിക്കെണ്ണാമെന്നായി. അവർ എന്നെ നോക്കി രസിക്കുന്നു. അവർ എൻ്റെ വസ്ത്രങ്ങൾ തങ്ങൾക്കായി പങ്കിടുന്നു. എൻ്റെ മേലങ്കിക്കായി അവർ നറുക്കിടുന്നു. കർത്താവെ, അങ്ങ് അകന്നു നിൽക്കരുതേ. എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിനോടി വരണമേ. എൻ്റെ ആത്മാവിനെ വാളിൽ നിന്ന് മോചിപ്പിക്കണമേ. എൻ്റെ ജീവനെ നായുടെ പിടിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും കാട്ടുപോത്തുകളുടെ കൊമ്പുകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അങ്ങെനിക്ക് ഉത്തരമരുളിയിരിക്കുന്നു. ഞാൻ അങ്ങയുടെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും. സഭാമധ്യേ ഞാൻ അങ്ങയെ സ്തുതിക്കും. കർത്താവിനെ ഭയപ്പെടുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ. യാക്കോബിൻ്റെ സകല സന്തതിഗണമേ, അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇസ്രായേലിൻ്റെ സകല സന്തതിഗണമേ, അവിടുത്തെ ഭയപ്പെടുവിൻ. എന്തെന്നാൽ പീഡിതൻ്റെ കഷ്ടപ്പാട് അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തിരുമുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. സഹായത്തിനായി കേണപ്പോൾ അവനെ അവിടുന്ന് കേട്ടു. മഹാസഭയിൽ അങ്ങേ പ്രതിയായിരിക്കും എൻ്റെ സ്തുതി. അവിടുത്തെ ഭയപ്പെടുന്നവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. പീഡിതർ ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ സ്തുതിക്കും. അവരുടെ ഹൃദയം എന്നേക്കും ജീവിക്കട്ടെ. ഭൂമിയുടെ അതിർത്തികളെല്ലാം കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ പക്കലേക്ക് തിരിയുകയും ചെയ്യും. ജനതകളുടെ എല്ലാ വംശങ്ങളും അങ്ങേ സന്നിധിയിൽ ആരാധിക്കും. എന്തെന്നാൽ രാജത്വം കർത്താവിൻ്റേതാണ്. അവിടുന്ന് ജനതകളെ ഭരിക്കുന്നു. ഭൂമിയിൽ സമൃദ്ധിയുള്ളവരെല്ലാം ഭക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്യും. സ്വന്തം ജീവൻ നിലനിർത്താനാവാതെ പൊടിയിലേക്കിറങ്ങുന്ന എല്ലാവരും അവിടുത്തെ മുമ്പിൽ പ്രണമിക്കും. സന്തതി പരമ്പര അവിടുത്തെ സേവിക്കും. തലമുറകളോട് കർത്താവിനെക്കുറിച്ച് വിവരിക്കപ്പെടും, അവിടുന്നാണ് അത് നടപ്പാക്കിയത് എന്ന്. അവർ വന്ന് ജനിക്കാനിരിക്കുന്ന ജനത്തോട് അവിടുത്തെ നീതിയെക്കുറിച്ച് വർണ്ണിക്കും. പ്രിയമുള്ളവരെ, നൂറ്റി അറുപത്തി ഒന്നാമത്തെ ദിവസം മർക്കോസിൻ്റെ സുവിശേഷം വായിച്ച് പൂർത്തിയാക്കാൻ നല്ല ദൈവം നമ്മെ സഹായിച്ചു. എത്ര വലിയ കൃപയാണ് സുവിശേഷ വായനയിലൂടെ കടന്നുപോയപ്പോൾ നമ്മുടെ ജീവിതങ്ങളുടെ മേൽ വർഷിക്കപ്പെട്ടത്. ഞാൻ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. നിങ്ങളെ ഓർത്തും ദൈവം തരുന്ന ഈ കൃപയെ ഓർത്തും.
ഈശോ പീലാത്തോസിന് മുമ്പിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ ഒരാരോപണത്തിന് പോലും യേശു മറുപടി പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഈശോ മറുപടി പറയാതിരുന്നത്? റോമൻ കോടതിയിൽ കുറ്റവാളി സ്വയം നീതീകരിച്ചാൽ, കുറ്റവാളി സ്വയം ഡിഫെൻഡ് ചെയ്താൽ, ന്യായാധിപന് അവൻ പറയുന്നത് ശരിയാണെന്ന് തോന്നിയാൽ മറ്റൊരു തെളിവും കൂടാതെ, മറ്റൊരു തെളിവിൻ്റെയും സ്വാധീനമില്ലാതെ കുറ്റവാളിയെ വെറുതെ വിടാമായിരുന്നു. പീലാത്തോസ് അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിനക്കൊന്നും പറയാനില്ലേ? നീ എന്താണ് നിന്നെ ഡിഫെൻഡ് ചെയ്യാത്തത്? എന്നാൽ യേശു മറുപടി ഒന്നും പറഞ്ഞില്ല. അത് ന്യായാധിപനെ വിസ്മയിപ്പിച്ചു. എന്തുകൊണ്ടാണ് യേശു മറുപടി പറയാത്തത്? യേശു ഈ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ യേശു ഇപ്പോൾ പീലാത്തോസിൻ്റെ കോടതിക്ക് മുമ്പിൽ നിൽക്കുന്നത് യേശുവിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടല്ല, നമ്മുടെ പകരക്കാരനായിട്ടാണ്. എനിക്കും നിനക്കും പകരമായിട്ടാണ്. യേശു അത് ചെയ്തില്ലെങ്കിലും നാം അതെല്ലാം ചെയ്തിട്ടുള്ളതുകൊണ്ട്, നമുക്ക് പകരം ആ കോടതിയിൽ നിന്നതുകൊണ്ട് അവൻ സ്വയം നീതീകരിച്ചില്ല, ന്യായീകരിച്ചില്ല. ബറാബാസിനെ കുരിശിൽ തറയ്ക്കാനും യേശുവിനെ മോചിപ്പിക്കാനുമുള്ള പീലാത്തോസിൻ്റെ ശ്രമവും പാളിപ്പോവുകയാണ്. ആ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ? ബറാബാസ്. ബർ ആബ എന്ന് പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ പിതാവിൻ്റെ മകൻ എന്നാണതിൻ്റെ അർത്ഥം. ബർ ആബ, ബറാബാസ്. അയാളുടെ മുഴുവൻ പേര് യേശു ബറാബാസ് എന്നായിരുന്നു. നോക്കുക, ഒരു വശത്ത് യേശു പിതാവിൻ്റെ മകൻ, മറുവശത്ത് ക്രിസ്തുവായ യേശു, മിശിഹായായ യേശു പിതാവിൻ്റെ യഥാർത്ഥ മകൻ. ഒരു ബറാബാസിനെ വെറുതെ വിടുകയും മറ്റൊരു പിതാവിൻ്റെ മകനെ കുരിശിൽ തറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ എന്താണ് പരിശുദ്ധാത്മാവ് അർത്ഥമാക്കുന്നത്? പിതാവിൻ്റെ ക്രിമിനലുകളായ, കുറ്റവാളികളായ, പാപികളായ മക്കൾ ബറാബാസുമാർ നമ്മൾ വെറുതെ വിട്ടയക്കപ്പെടുകയും പിതാവിൻ്റെ നിർമ്മലനായ മകൻ, കറയും കളങ്കവുമില്ലാത്ത മകൻ ബർ ആബ നമുക്ക് പകരം കുരിശിലേറ്റപ്പെടുകയും ചെയ്യുന്നു. പടയാളികൾ യേശുവിനെ പരിഹസിക്കുമ്പോൾ ഞാങ്ങണ കൊണ്ട് അവൻ്റെ ശിരസിൽ അടിച്ചു. ഇത് മീഖാ പ്രവാചകൻ പ്രവചിച്ച പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. തങ്ങളുടെ രാജാവിനെ അവർ ഇരുമ്പ് ദണ്ടുകൊണ്ടടിക്കുന്നു എന്ന് മീഖാ പ്രവചിച്ചിട്ടുണ്ട്. കുരിശിൽ തറയ്ക്കാനായി യേശുവിനെ കൊണ്ടുപോകുമ്പോൾ സൈറീൻകാരൻ ശിമയോൻ, അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവ്, യേശുവിനെ കുരിശു ചുമക്കാൻ സഹായിക്കുന്നു. ഈ അലക്സാണ്ടറും റൂഫസും പിന്നീട് റോമാലേഖനം പതിനാറാം അധ്യായം വായിക്കുമ്പോൾ റോമാസഭയിലെ ആ കാലഘട്ടത്തിലെ പ്രഗത്ഭരായ ദൈവമനുഷ്യരായി മാറി എന്ന് നമ്മൾ വായിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ ക്ലേശങ്ങളിൽ പങ്കുചേർന്നാൽ, യേശുവിൻ്റെ കുരിശിൻ്റെ അറ്റം പിടിക്കാൻ സഹായിച്ചാൽ തലമുറകളെ ദൈവം അനുഗ്രഹിക്കുമെന്നതിൻ്റെ മഹത്തായ ഒരു സൂചനയാണ് അത്.
ഈശോ മരിക്കുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈശോ നിലവിളിക്കുന്നത്. അത് ദൈവം കൈവിട്ടു എന്നതിൻ്റെ അടയാളമായിട്ടല്ല, മറിച്ച് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ, ഇന്ന് നമ്മൾ വായിച്ച ആ സങ്കീർത്തനത്തിൻ്റെ ആദ്യവാചകമാണത്. ആദ്യവാചകം ഉദ്ധരിച്ചാൽ അതിൻ്റെ അർത്ഥം ഈശോ ആ സങ്കീർത്തനം മുഴുവൻ പാടുന്നു അല്ലെങ്കിൽ പാടാൻ ആഗ്രഹിച്ചു എന്നാണ്. അതുകൊണ്ട് ആ സങ്കീർത്തനം മുഴുവൻ വായിക്കുമ്പോൾ അങ്ങനെ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവനെ പോലെ സമ്പൂർണ്ണ പരിത്യക്തനായി ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെ കുരിശിൽ തൂങ്ങിക്കിടന്നവൻ ആ സഹനത്തിലൂടെ എന്ത് സമ്പാദിച്ചു എന്ന് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം മുഴുവൻ വായിക്കുമ്പോൾ മനസ്സിലാവുന്നു. നിങ്ങൾ ഒരിക്കൽ കൂടി ഈ പശ്ചാത്തലത്തിൽ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം വായിക്കണമെന്നും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിനെ സംസ്കരിക്കുന്ന സമയത്ത് അരിമത്തിയക്കാരൻ ജോസഫ് അവനെ കൊണ്ടുവന്ന് അവനെ ഒരു പുതിയ കല്ലറയിലാണ് അടക്കുന്നത്. പാറയിൽ വെട്ടിയൊരുക്കിയ ആ പുതിയ കല്ലറയിൽ. ഏദൻ തോട്ടത്തിൽ വെച്ച് മാനവകുലത്തിന് നഷ്ടപ്പെട്ടതെല്ലാം ഇവിടെ ഈ അരിമത്തിയക്കാരൻ ജോസഫ് യേശുവിനെ അടക്കാൻ തിരഞ്ഞെടുത്ത ഈ തോട്ടത്തിൽ വെച്ച് മാനവകുലത്തിന് തിരികെ ലഭിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായ മറ്റൊരു എപ്പിസോഡ്. ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ആ കല്ലറയിൽ യേശു ഇല്ല എന്ന് ദൈവദൂതന്മാർ പറഞ്ഞു തരികയാണ്. ലോകത്തുള്ള എല്ലാ കല്ലറകളും നമ്മൾ ആരെ അവിടെ അടക്കിയോ അവരവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ കല്ലറ പറയുന്നത് അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്നാണ്. ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്നു. പലരും അവനെ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാത്തവരെ അവൻ പിന്നീട് ശാസിക്കുകയും അവൻ അവർക്ക് സുവിശേഷ ദൗത്യം ഭരമേൽപ്പിച്ച് അവരെ പറഞ്ഞയക്കുകയും ചെയ്യുന്നു. ഞാൻ ചില വാക്യങ്ങൾ വേഗം ഒന്ന് വായിക്കുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. വായനക്കാരായ നമുക്ക് ദൈവം ഈ വായനയുടെ ഒടുവിൽ തരുന്ന നിയോഗം അതാണ്. വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. എന്തൊക്കെയാണ് അടയാളങ്ങൾ? അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. നമുക്ക് പുറമേയുള്ള പിശാചുക്കളെയും നമുക്കകമേയുള്ള പിശാചുക്കളെയും. കോപത്തിൻ്റെ പിശാച്, വൈരാഗ്യത്തിൻ്റെ പിശാച്, അസൂയയുടെ പിശാച്, മോഹത്തിൻ്റെ പിശാച്, ദ്രവ്യാഗ്രഹത്തിൻ്റെ പിശാച്. അവർ പുതിയ ഭാഷകൾ സംസാരിക്കും. മനുഷ്യനറിയാവുന്ന ഭാഷകൾ മാത്രമല്ല, പുതിയ ഭാഷ. ആ പുതിയ ഭാഷയാണ് സ്നേഹത്തിൻ്റെ ഭാഷ. അവർ പുതിയ ഭാഷകൾ സംസാരിക്കും. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. സർപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ വിഷപ്പാമ്പുകളെ കയ്യിലെടുക്കും എന്നല്ല, കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, കൈകാര്യം ചെയ്താൽ നമ്മളെ തന്നെ മുറിവേൽപ്പിക്കാനും കൊല്ലാനും സാധ്യതയുള്ള, ആർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത മനുഷ്യരെ സുവിശേഷത്തിൻ്റെ അഭിഷേകമുള്ളവർ അവർ കയ്യിലെടുക്കും.
മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമോ കുടിക്കുന്ന വെള്ളമോ പോകുന്ന സ്ഥലമോ താമസിക്കുന്ന ഇടമോ നമ്മളെ സ്വാധീനിക്കാതെ ആ പൈശാചിക സ്വാധീനങ്ങളിൽ നിന്ന് സുവിശേഷത്തിൻ്റെ അപരിമേയ ശക്തി നമ്മളെ കാത്തു സൂക്ഷിക്കും. അവർ രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സൗഖ്യം പ്രാപിക്കും. ആത്യന്തികമായി ദൈവരാജ്യ ശുശ്രൂഷ സൗഖ്യ ശുശ്രൂഷയാണ്. നമ്മളും മറ്റുള്ളവരും സുഖപ്പെടുന്ന ശുശ്രൂഷ. ഇത് പറഞ്ഞ് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു. അവർ എല്ലായിടത്തും പോയി സുവിശേഷം പ്രഘോഷിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് തൻ്റെ വാക്കുകളെ സ്ഥിരീകരിച്ചുകൊണ്ട് യേശു അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, കർത്താവായ യേശുവിൻ്റെ നിരന്തരമായ സാന്നിധ്യം അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, മനോഹരമായി സുവിശേഷം വായിച്ച് പൂർത്തിയാക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിന് ഞങ്ങളങ്ങേക്ക് ഒത്തിരി നന്ദി പറയുന്നു. ഇതൊന്നും ഞങ്ങളുടെ കഴിവല്ല, അങ്ങയുടെ കൃപയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, ഉത്ഥിതനായ ഈശോ എപ്പോഴും ഞങ്ങളുടെ കൂടെയുള്ളതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, വിശ്വസിക്കുന്നവരുടെ കൂടെയുള്ള അടയാളങ്ങൾക്കായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് എത്രയോ വലിയ കാരുണ്യമാണ് ലോകത്തിൻ്റെ നാനായിടങ്ങളിൽ സുവിശേഷത്തിൻ്റെ മാസ്മരിക ശക്തിയിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവെ, സുവിശേഷ ദൗത്യം ഏറ്റെടുക്കാൻ ഒരു കൃപാവരം ഇന്ന് ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. യേശുവിനെ പങ്കുവെക്കാനുള്ള ഒരു വലിയ തീഷ്ണത ഈ വചന വായനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന മകനെയും മകളെയും അങ്ങ് ആശീർവദിക്കുകയും സ്പർശിക്കുകയും അനുഗ്രഹിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചതുപോലെ മനോഹരമായ ഒരു സുവിശേഷം നമ്മൾ വായിച്ച് അവസാനിപ്പിച്ചു. ഇനി നാളെ മുതൽ നമുക്ക് പുതിയ ഒരു ടൈം പീരീഡിലേക്ക് നാം കടക്കും. അതാണ് the divided kingdom അഥവാ വിഭക്ത രാജ്യം, വിഭജിത രാജ്യം. സോളമന് ശേഷം വരുന്ന രാജാക്കന്മാരുടെ ഡിവൈഡഡായ രാജ്യങ്ങളുടെ, യൂദായുടെയും ഇസ്രായേലിൻ്റെയും ചരിത്രമാണ് നമ്മളിനി വായിക്കാൻ പോകുന്നത്. നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായി നൽകപ്പെടുന്ന ഒരു ഓഡിയോ ഇന്ന് വൈകുന്നേരം മുതൽ ലഭ്യമാകും. അത് നിങ്ങൾ കേൾക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പലയിടങ്ങളിൽ പല സ്ഥലങ്ങളിലിരുന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വചനം വായിക്കുന്നതും നമ്മൾ ഒരുമിച്ച് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കാനുള്ള അവസരം ദൈവം തരുന്നതും. അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കരുണയാണ്. ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാനും ശബ്ദം നഷ്ടപ്പെടാതിരിക്കാനും നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്നും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.